ശ്രെഷ്ഠ കാതോലിക്ക ആബൂൻ മാർ ബസേലിയോസ് ജോസഫ് ബാവയ്ക്ക് മാർ ബസേലിയോസ് മെഡിക്കൽ മിഷൻ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിലുള്ള സ്വീകരണം നൽകി. ഫ്ലവേഴ്സ് ചാനലിന്റെ മാനേജിംഗ് ഡയറക്ടറും 24 ചാനലിന്റെ ചീഫ് എഡിറ്ററുമായ ആർ ശ്രീകണ്ഠൻ നായർ ഉദ്ഘാടനം നിർവഹിച്ചു. ശ്രെഷ്ഠ കാതോലിക്ക ആബൂൻ മാർ ബസേലിയോസ് ജോസഫ് ബാവയ്ക്ക് മാർ ബസേലിയോസ് മെഡിക്കൽ മിഷൻ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിലുള്ള സ്വീകരണ യോഗം മാർ ബസേലിയോസ് ദന്തൽ കോളേജിന്റെ ആബൂൻ മോർ ബസേലിയോസ് തോമസ് മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തപ്പെട്ടു. കോതമംഗലം മേഖല അധിപൻ അഭിവന്ദ്യ ഏലിയാസ് മാർ യൂലിയോസ് മെത്രാപ്പൊലിത്ത അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ MBMM association secretary Salim Cherian സ്വാഗത പ്രസംഗം നടത്തി. മുഖ്യ അതിഥിയായ ഫ്ലവേഴ്സ് ടിവിയുടെ മാനേജിംഗ് ഡയറക്ടറും 24 ന്യൂസ് ചാനലിന്റെ ചീഫ് എഡിറ്ററുമായ ആർ ശ്രീകണ്ഠൻ നായർ ഉദ്ഘാടനം നിർവഹിച്ചു.
എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വ്യക്തി ആകാശത്തോളം ഉയരുന്നത് തൊട്ട് അയലത്ത് താമസിക്കുന്ന ഒരാളിൻ്റെ കണ്ണുനീരിൻ്റെ ഉപ്പുരസം തിരിച്ചറിയുമ്പോഴാണ് എന്ന് കരുതുന്നൊരു മാധ്യമപ്രവർത്തകനാണ് ഞാൻ. ഇടുങ്ങിയ ചിന്താഗതികളും അപ്പുറം നമുക്ക് നേരെ നിൽക്കുന്ന ഒരുവൻ്റെ കണ്ണീരൊപ്പാൻ നമുക്ക് കഴിയുകയാണെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. ഞാൻ ഈ അടുത്തിടെ ഒരു യാത്രയുടെ ഭാഗമായിട്ട് കാസർഗോഡ് പോയി. അവിടെ എൻഡോസൾഫാൻ ദുരന്തം പേറേണ്ടി വരുന്ന കുറച്ച് കുട്ടികളെ കണ്ടു. നമ്മുടെ ശരീരം മുഴുവൻ ലിക്വിഡായിട്ട് ഒഴുകിപ്പോവുകയാണെങ്കിൽ ശരീരത്തിൻ്റെ അവയവങ്ങൾ ലിക്വിഡായി ഒഴുകിപ്പോവുകയും ചെയ്യുന്ന ഒരു ജനസമൂഹം, തങ്ങൾ ഒരിക്കലും ചെയ്തിട്ടില്ലാത്ത ഒരു പാപത്തിൻ്റെ പേരിൽ ജീവിത അവസാനം വരെയും ദുഃഖമനുഭവിക്കേണ്ടി വരുന്ന എൻഡോസൾഫാൻ ദുരന്ത ബാധിതർ. ആ കുട്ടികളെ കണ്ടപ്പോൾ എനിക്ക് തോന്നിയ ഒരു കാര്യമാണ്, കേരളത്തിലൊരു 1500 കോടി രൂപ വിറ്റുവരവുള്ള ഒരു 1800 കോടീശ്വരന്മാരുണ്ടെന്നാണ് എൻ്റെ അന്വേഷണത്തിൽ മനസ്സിലായത്. കഴിഞ്ഞ കുറച്ചധികം കാലമായി നമുക്കൊരിക്കലും നിർവചിക്കാൻ കഴിയാത്ത ദുരന്തങ്ങൾ ഏറ്റുവാങ്ങി കഴിയുന്ന ഈ കുട്ടികളുടെ മാതാപിതാക്കൾ, ഇതിൽ 1000 കോടീശ്വരന്മാർ തീരുമാനിച്ചാൽ ഇത്രയും കുട്ടികളെ ഒരു ടൗൺഷിപ്പ് ഏർപ്പെടുത്തി പുനരധിവസിപ്പിക്കാൻ കഴിയില്ലേ എന്നൊരു ചിന്തയിലാണ് ഞാൻ കാസർഗോഡ് നിന്ന് മടങ്ങിയത്. നമ്മളുടെ വീട്ടിൽ MDMA ബാധിക്കുന്ന ഒരാളുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ സൈക്കാട്രിസ്റ്റുകളെ, ഡോക്ടേഴ്സിനെ കാണിച്ചു കൊടുക്കണം. നമ്മളത് മറച്ചു വയ്ക്കരുത്. നമ്മളെത്ര ഒരു വീട്ടിൽ ഇപ്പോൾ ഒന്നോ ഒന്നര കുഞ്ഞുങ്ങളല്ലേ ഉള്ളൂ. ഈ കുട്ടികൾ കോവിഡ് കാലത്തിന് ശേഷം നമ്മൾ ഒരുപാട് സ്വാതന്ത്ര്യം അനുവദിച്ചു കൊടുത്തവരാണ്. മുറിയടച്ചിരിക്കാനും മണിക്കൂറുകളോളം സ്മാർട്ട് ഫോണുകൾ കൈകാര്യം ചെയ്യാനുമൊക്കെ അറിഞ്ഞു. വിദേശ നാടുകളിലൊക്കെ ഇരുന്ന് വൃത്തികെട്ടവന്മാർ നിയന്ത്രിക്കുന്ന ഒരു ജനസമൂഹമായി കേരളം മാറാൻ പാടില്ല. നമുക്ക് നമ്മുടെയൊക്കെ അനുഭവങ്ങൾ എന്ന് പറഞ്ഞാൽ ആറന്മുള ക്ഷേത്രത്തിൻ്റെ നടയിൽ നിന്ന് ഒരു 70 വയസ്സ് തോന്നിക്കുന്ന ഒരു വയോധികയായ ഒരമ്മ തലയിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു, ഇവനൊക്കെ നശിച്ചു പോകണം മോനെ എന്ന് പറഞ്ഞു. അത്രയ്ക്ക് വിനാശകാരിയായ രാസലഹരി നമ്മുടെ നാട്ടിൽ പ്രചരിക്കുന്നുണ്ട്. നമ്മൾ ചിലപ്പോൾ വിചാരിക്കും നമ്മുടെ സ്ഥാപനത്തിൻ്റെ റെപ്യൂട്ടേഷൻ അപകടത്തിലാകില്ലേ ഇത് പുറത്ത് പറഞ്ഞാൽ. നമ്മുടെ റെപ്യൂട്ടേഷൻ അല്ല, ഈ കുട്ടികളുടെ ജീവിതമാണ് ഏറ്റവും പ്രധാനമെന്ന് കരുതാനാണ് എനിക്കിഷ്ടം. ഹൃദയം പൊട്ടി ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഈയിടയ്ക്ക് ഒരുവനെ കുറിച്ച് പറഞ്ഞപ്പോൾ കേന്ദ്ര വാർത്താ വിതരണ വകുപ്പ് തന്നെ എന്നെക്കുറിച്ചൊരു അന്വേഷണം നടത്തിയതാണ്. ഒരു കാപാലികനെ കുറിച്ച് ഞാൻ സംസാരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, നല്ല കാഞ്ഞിര വടിയെടുത്തവൻ്റെ ഊരെ നോക്കി അടിക്കാൻ ഈ നാട്ടിൽ ആളില്ലാത്തതുകൊണ്ടാണെന്ന് പറഞ്ഞു. ഇതൊക്കെ ഒരു ടെലിവിഷൻ ചാനൽ പറയാൻ പറ്റുന്നതാണോ എന്നായിരുന്നു കേന്ദ്രത്തിൻ്റെ അന്വേഷണം. ഞാൻ പറഞ്ഞു, ടെലിവിഷൻ്റെ നിയമപരിമിതികൾ എന്നെ ചില സമയത്ത് തളർത്തുന്നില്ല, എൻ്റെ അപകടം പിടിച്ച സ്വഭാവമായിരിക്കാം അത്. I am very sorry എന്ന് പറഞ്ഞിട്ട് മറുപടി അയച്ചു. അങ്ങനെ അടികൊള്ളാൻ അർഹതയുള്ള ആളുകൾ ഈ നാട്ടിൽ ഒരുപാടുണ്ട്.
കോതമംഗലം രൂപത അധ്യക്ഷൻ ബിഷപ്പ് മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി.
അദ്ദേഹത്തിൻ്റെ പട്ടങ്ങളെല്ലാം ഡയക്കണേറ്റ്, അതുപോലെ പ്രീസ്റ്റ്ലി ഓർഡിനേഷൻ, ബാവായുടെ സ്ഥാനാരോഹണമെല്ലാം മാർച്ച് 25-ാം തീയതിയായിരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതിനെ വചനിപ്പ് തിരുനാളെന്നാണ് യാക്കോബായ സഭയിൽ പറയുന്നത്. കത്തോലിക്കർ പറയുന്നത് മംഗളവാർത്ത തിരുനാളെന്നാണ്. ഈ ഓർഡിനേഷൻ അല്ലെങ്കിൽ ബാവായായിട്ട് അഭിഷേകം ചെയ്തത് മംഗളവാർത്തയാണ്. ലോകത്തിന് മംഗളവാർത്തയാണ്, സമൂഹത്തിന്, സഭയ്ക്ക്, നമ്മുടെ നാടിന് ഒരു മംഗളവാർത്തയായിരുന്നു. ആ വാർത്ത ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്നു. ഒരു ആധ്യാത്മിക ആചാര്യൻ നിലയിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ വഴിയായിട്ട് അനേകർക്ക് അനുഗ്രഹം ലഭിക്കുന്നു. അബ്രാഹത്തോട് ദൈവം പറഞ്ഞത്, നിന്നെ എവിടേക്ക് വിട്ടാലും നീ ഒരു അനുഗ്രഹമായി തീരണം. ബാബാ തിരുമേനി എവിടെ പോയാലും ചെല്ലുന്ന സ്ഥലത്ത് അനുഗ്രഹമായി തീരണം, ആ പ്രദേശം അനുഗ്രഹിക്കപ്പെട്ടതായി തീരണം. Saint Gates College, Gregorian school, Georgian academy എല്ലാം അനുഗ്രഹിക്കപ്പെട്ടതായി തീർന്നു ബാബാ തിരുമേനിയുടെ സാന്നിധ്യം മൂലം, സംരക്ഷണം മൂലം. ഇനിയും ആ എക്സലൻസും അഡ്മിനിസ്ട്രേറ്റീവ് എബിലിറ്റിയൊക്കെ സഭയുടെ വളർച്ചയ്ക്കും ഉയർച്ചയ്ക്കും കാരണമായി തീരട്ടെ എന്ന് ആശംസിക്കുകയാണ്. അഭിവന്ദ്യ തിരുമേനി ചെല്ലുന്ന സ്ഥലത്തെല്ലാം അനുഗ്രഹമായി തീരണം.
ആ പ്രദേശം അനുഗ്രഹിക്കപ്പെട്ടതായി തീരണം. അതിന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ദൈവം നമ്മെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.
Advocate Dean Kuriakose MP, Antony John MLA, Marthoma ചെറിയ പള്ളി വികാരി father Jose Mathew Thachethukudy, Kothamangalam municipal chairman K K Tomy, Nellikuzhi panchayat president PM Majeed, Mar Baselios dental college principal doctor Baiju Paul Kurian എന്നിവർ സംസാരിച്ചു. ശ്രേഷ്ഠ ബാവയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മാർ ബസേലിയോസ് ദന്തൽ കോളേജിന്റെ പുതിയ ഹോസ്റ്റൽ ബ്ലോക്കിന്റെ ശിലാസ്ഥാപനം നിർവഹിച്ചു. അതോടൊപ്പം കോളേജിന്റെ 2025-26 പ്രവർത്തനങ്ങൾ ഉൾപ്പെടുത്തിയ ന്യൂസ് ലെറ്റർ ഏലിയാസ് മാർ യൂലിയോസ് മെത്രാപ്പോലിത്ത പ്രകാശനം ചെയ്തു. കൂടാതെ ഇംപ്ലന്റോളജി ഫെലോഷിപ്പ് പ്രോഗ്രാമിന് ആന്റണി ജോൺ MLA ആരംഭം കുറിച്ചു. MBMM association secretary Salim Cherian, treasurer Bibin John എന്നിവർ ചേർന്ന് മുഖ്യാതിഥികൾക്ക് സ്നേഹോപഹാരം നൽകി. തുടർന്ന് MBMM association vice president Shaji KO കൃതജ്ഞത അറിയിച്ചു. ചടങ്ങിൽ മാർത്തോമ ചെറിയ പള്ളി ഭരണസമിതി അംഗങ്ങൾ, MBMM അസോസിയേഷന്റെ വിവിധ സ്ഥാപനങ്ങളിൽ നിന്നുള്ള ഡോക്ടർമാർ, അധ്യാപകർ, അനധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവർ പങ്കെടുത്തു.
മക്കളുടെ കണ്ണുകളിൽ നോക്കി അവരുടെ വികാരം വായിച്ചെടുക്കുന്നതിൽ എന്തുകൊണ്ടൊക്കെയോ ഇന്നത്തെ തലമുറയിലെ മാതാപിതാക്കന്മാർക്ക് കഴിയാതെ പോകുന്നു എന്നുള്ളത് ഒരു ദുരന്തവും കൂടിയാണ്. നിശ്ചയമായിട്ടും എല്ലാ മേഖലകളിലും ഒരു നവമായ ചിന്തയോടുകൂടിയ പ്രവർത്തനം ആവശ്യമായിരിക്കുന്നു. ബോധവൽക്കരണം കൊണ്ട് മാത്രം കാര്യങ്ങൾ തീരുന്നില്ല. യഥാർത്ഥത്തിലൂടെ സാറ് സൂചിപ്പിച്ചതുപോലെ ഇതിൽ അടിപ്പെടുന്നത് അല്ലെങ്കിൽ അടിമപ്പെടുന്നത് കുട്ടികളാണ്. അവർക്ക് ഇതേക്കുറിച്ച് യാതൊരു ഗ്രാഹ്യവുമില്ലാത്ത കുഞ്ഞുങ്ങളാണ്. ഇവരെ തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ അത് വലിയൊരു പ്രയത്നം തന്നെ അതിൻ്റെ പിന്നാലെ ആവശ്യമായിട്ടുണ്ട്. ഡി അഡിക്ഷൻ സെൻറ്റേഴ്സ് നമ്മൾ വിദേശ രാജ്യങ്ങളിലൊക്കെ നിങ്ങൾക്കറിയാം, ധാരാളം ഡി അഡിക്ഷൻ സെൻറ്റേഴ്സ് ഉണ്ട്. ഇതുപോലുള്ള ലഹരിക്ക് അടിമപ്പെടുന്നവരെ വളരെ സാവകാശം മാത്രമേ സാധാരണ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാനായിട്ട് സാധിക്കുകയുള്ളൂ. നമ്മുടെ നാട്ടിൽ ഡി അഡിക്ഷൻ സെൻറ്റേഴ്സ് എല്ലാ പഞ്ചായത്തുകളിലും ഒന്നിലധികമെങ്കിലും ഉണ്ടാവേണ്ടുന്ന കാലം അതിക്രമിച്ചു എന്നുള്ളതാണ് എനിക്ക് ബഹുമാനപ്പെട്ട ഗവൺമെൻറ്റിനോട് വളരെ വിനയത്തോടു കൂടി പറയാനുള്ളത്. ഈ കടമറ്റത്ത് കത്തനാരൊക്കെ ഈ പിശാചിനെയൊക്കെ ഓടിക്കാനായിട്ട് കുരിശൊക്കെ പൊക്കി കാണിക്കുമ്പം ചില അത്ഭുതങ്ങളൊക്കെ നടക്കാറുണ്ട്. ഞാൻ പ്രാർത്ഥിക്കുന്നു, നമ്മുടെ മഠത്തിപ്പറമ്പിൽ പിതാവും യൂലിയോസ് പിതാവും അതുപോലെ വനമേഖലയിലുള്ള ഭദ്രാസനങ്ങളുടെ മെത്രാപ്പൊലിത്തന്മാരുമൊക്കെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു മാജിക്കൊക്കെ പഠിച്ചിരിക്കുമായിരുന്നെങ്കിൽ മൃഗങ്ങൾക്കുമൊക്കെ ഒരു പക്ഷേങ്കിൽ പുറകോട്ട് പോകാൻ സാധിക്കുമായിരുന്നു എന്നൊക്കെ ചിന്തിച്ചു പോകുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ കേട്ടു, വന്യമൃഗങ്ങൾ വനം വിട്ട് ജനവാസ മേഖലയ്ക്ക് വരുമ്പോൾ പിന്നെ അവർ ജനവാസ മേഖലയിലെ പ്രോപ്പർട്ടിയാണ്. അവിടെ അവരെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നുള്ളത് ജനങ്ങളും ഗവൺമെൻറ്റും അല്ലെങ്കിൽ പഞ്ചായത്ത് അധികാരികളും തീരുമാനിക്കേണ്ട കാര്യമാണ് എന്നൊക്കെ നമ്മൾ വായിച്ചു കേട്ടിട്ടുണ്ട്. തമിഴ്നാട്ടിൽ അങ്ങനെ ചെയ്യുന്നുമുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വനമേഖലയിൽ നിന്നും 3 കിലോമീറ്റർ മാറി അവർ ജനവാസ മേഖലയിലേക്ക് വന്നാൽ ഈ മൃഗങ്ങളെ കൈകാര്യം ചെയ്യാനുള്ള നിയമമുണ്ട്, അതങ്ങനെ ചെയ്യുന്നുമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. സജീവമായ അടിയന്തരമായ ശ്രദ്ധ വേണ്ട രണ്ട് വിഷയങ്ങളാണ് ഇവിടെ ഇന്ന് സാന്ദർഭികമായിട്ടെങ്കിലും എനിക്കും സൂചിപ്പിക്കാനുള്ളത്, കർത്താവിന്റെ പരസ്യ ശുശ്രൂഷയിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തത് ഹീലിംഗ് മിനിസ്ട്രിക്കാണ്. ഹീലിംഗ് മിനിസ്ട്രിയുടെ ഭാഗമാണ് നിങ്ങളെല്ലാവരും. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഡെന്റൽ കോളേജിലെ അധ്യാപകരും കുട്ടികളും നഴ്സിംഗ് കോളേജിലെ അധ്യാപകരും കുട്ടികളുമാണ് അവിടെ വന്നിരിക്കുന്നത്. പ്രിയപ്പെട്ട നഴ്സിംഗ് സ്റ്റുഡൻസും അതുപോലെ ഡെന്റൽ കോളേജിലെ സ്റ്റുഡൻസും.
News desk, KCV news.